അപ്പൊ നമ്മുടെ പ്രീ ബുക്കിംഗ് വീഡിയോ ആണ് ഇത്, മൂന്നാമത്തെ വീഡിയോ ആണ്. 499-ന്റെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. മൊത്തം 7 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 4 കളറുകളാണ് കാണിക്കുന്നത്. ഒരു കളറ് റോയൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് റോയൽ ബ്ലൂ ഷെയ്ഡാണ്. കട്ട് ബീഡ്സും മെഹന്തി കളറിലുള്ള ബീഡും വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. M to XXL ആണ് സൈസ് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണോ? എനിക്ക് ഇത് നോക്കിയിട്ടാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ചിലപ്പം ബോട്ടിൽ ഗ്രീനും ടീൽ ബ്ലൂവും കൂടെ ഒരേപോലെ വരാറുണ്ട് ഡാർക്ക് ഷെയ്ഡിൽ. ഇത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. കരിപ്പച്ച കളറാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു റാണി പിങ്കും ചെറിയൊരു വൈനും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളറ് കരിനീല കളറാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതേപോലെയാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. സ്റ്റൈലായിട്ട് വരുന്നൊരു ഹാൻഡ് വർക്കാണ്. 499 രൂപയേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോഡിയിൽ ലൈനിങ് ഉണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ മാസങ്ങളൊന്നും കാത്തിരിക്കേണ്ട, അടുത്ത ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് കിട്ടാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് തലേ ദിവസം നമ്മളൊന്ന് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുക്കുന്നതായിരിക്കും. ഈ പ്രോഡക്റ്റിന്റെ മൂവിങ് അനുസരിച്ച് സെയിം ഡേയിൽ തന്നെ നമ്മൾ പ്രോഡക്റ്റ് ഇവിടുന്ന് പർച്ചേസിങ്ങും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് 3 വീഡിയോസ് ആണ്. രാവിലെ 11 മണിക്കും ഉച്ചയ്ക്ക് 2:30-നും വൈകിട്ട് 6 മണിക്കും. നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് തരുന്നത്. എല്ലാവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ 11 മണിക്ക് കാണാം. ബൈ.